ഗെത്സെമേൻ തോട്ടത്തിൽ തന്റെ പീഡാസഹനങ്ങളുടെയും കുരിശുമരണത്തിന്റെയും ഭയാനക ചിന്തകളും മനുഷ്യപാപങ്ങളുടെ ഭീകരാവസ്ഥകളെപ്പറ്റിയുള്ള വ്യാകുലതകളും കൊണ്ട് ബലഹീനമാക്കപ്പെട്ട അവസ്ഥയിൽ ഈശോ രക്തത്തുള്ളികൾ വിയർത്തതായി വിശുദ്ധ ഗ്രന്ഥം വിവരിക്കുന്നു. ഈ സമയത്ത് ശിഷ്യന്മാർ തളർന്നുറങ്ങുന്നത് കണ്ട യേശു, ഒരു മണിക്കൂർ എന്നോടൊപ്പം ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ എന്ന് അവരോട് ചോദിക്കുന്നതായും സുവിശേഷത്തിൽ പരാമർശിക്കുന്നുണ്ട്. ശിഷ്യന്മാരോട് അന്ന് ചോദിച്ച ആ ചോദ്യത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് ജൂലൈ മാസത്തിൽ തിരുഹൃദയ പ്രേഷിതയായ വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിന് ഇപ്രകാരം കർത്താവിന്റെ സന്ദേശം ലഭിക്കുകയുണ്ടായി. എല്ലാ വ്യാഴാഴ്ചയ്ക്കും വെള്ളിയാഴ്ചയ്ക്കും ഇടയിലുള്ള രാത്രിയിൽ ഒലിവുതോട്ടത്തിൽ ഞാൻ അനുഭവിച്ച മരണതുല്യമായ വേദനയിൽ എന്നോടൊപ്പം പങ്കുചേരാനായി എന്റെ സന്നിധിയിൽ തിരുമണിക്കൂർ ആചരിക്കുക. അങ്ങനെ ഒരു മണിക്കൂർ എന്റെ കൂടെ ഉണർന്നിരിക്കാൻ കഴിയാതിരുന്ന ശിഷ്യന്മാർ ഉളവാക്കിയ വേദനയിൽ എന്നെ ആശ്വസിപ്പിക്കുക. മനുഷ്യരുടെ പാപങ്ങളും നന്ദികേടുകളും മൂലം മുറിവേറ്റിരിക്കുന്ന എന്റെ ഹൃദയത്തെ സാന്ത്വനിപ്പിക്കാനായി എന്റെ സന്നിധിയിൽ എന്നോടൊപ്പം ആയിരിക്കുക. യേശു നൽകിയ തിരുമണിക്കൂർ ആചരണത്തിന് പെസഹ വ്യാഴാഴ്ച അതീവ പ്രസക്തിയാണ് ഉള്ളത്. ഇതിൻ പ്രകാരം ഷെക്കെയ്ന ന്യൂസിൽ രാത്രി പതിനൊന്ന് മണിക്ക് തത്സമയ ദിവ്യകാരുണ്യാരാധനാ ശുശ്രൂഷ ക്രമീകരിച്ചിട്ടുമുണ്ട്. ദിവ്യകാരുണ്യ സന്നിധിയിലായിരുന്ന നമ്മുടെ കർത്താവിന്റെ മുറിവേറ്റ ഹൃദയത്തെ നമുക്ക് സമാശ്വസിപ്പിക്കാം.